ജാസ്മിൻ ഭയങ്കര വിഷമത്തിലാണ്. തനിച്ചായതുപോലെ ഒറ്റയ്ക്കായതുപോലെ എന്നാണ് ജാസ്മിൻ പറയുന്നത്. എല്ലാ പ്രശ്നങ്ങളും എനിക്ക് തന്നെയാണല്ലോ വന്നു വരുന്നത്, ഏ ഞാനിവിടെ ഒറ്റയ്ക്കാണ്, എനിക്ക് ആരുമില്ല എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ ഇപ്പോൾ വിഷമിച്ച് അവിടെ ഇരിക്കുന്നത്. സംഭവം മറ്റൊന്നുമല്ല, നോറയും ജിൻഡോയും തമ്മിൽ വഴക്കിടുന്ന സമയത്ത് നോറയ്ക്ക് വേണ്ടി അവിടെ സംസാരിക്കാനായിട്ട് ജാസ്മിൻ വന്നിരുന്നു. അതിൻ്റെ ഇടയിൽ വന്ന് ജിൻഡോൻ്റെ അടുത്ത് ജാസ്മിൻ വഴക്കിട്ടിരുന്നു, നോറയ്ക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം നൂറയും ശ്രീതുവും റസ്മിൻ ബായിയും ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന സമയത്ത് നൂറയുടെ അടുത്ത് ശ്രീതു ചോദിച്ചു, നിനക്ക് വേണ്ടിയിട്ട് ഒരാൾ സംസാരിക്കാൻ വന്നല്ലോ, നിന്റെ ശത്രു സംസാരിക്കാൻ വന്നല്ലോ എന്ന് ശ്രീതു അവിടെ പറഞ്ഞു. ആ സമയത്ത് റസ്മിൻ ബായി പറഞ്ഞു, അയ്യോ ശത്രു ഒന്നുമല്ല, അവർ തമ്മിൽ ശത്രു ഒന്നല്ല, അവർ തമ്മിൽ ഫ്രണ്ട്സ് അല്ലേ എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ നൂറ പറഞ്ഞു, ഏയ് എൻ്റെ ഫ്രണ്ടൊന്നല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എടുത്ത വഴിക്ക് ശ്രീതു പറഞ്ഞു, കണ്ടില്ലേ ഇപ്പോൾ ശത്രുവാണെന്ന് മനസ്സിലായില്ലേ, ഇപ്പോൾ അവളുടെ വായിന്ന് തന്നെ വന്നു ശത്രുവാണെന്ന്, അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ റസ്മിൻ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ജാസ്മിൻ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നൂറ പറയുന്നുണ്ട്, എനിക്ക് അവളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു അപരിചിതയെ പോലെയാണ്, ഒരു ഫ്രണ്ടും അല്ല, എൻ്റെ ആരുമല്ല എന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ അത് ജാസ്മിനെ വല്ലാതെ ഹേർട്ട് ചെയ്തു. ഇതിന് മാത്രം ഞാൻ നൂറയോട് എന്ത് തെറ്റാണ് ചെയ്തത്, ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് ആ പക ഇപ്പോഴും വെക്കാനായിട്ട് ഞാൻ എന്ത് തെറ്റാണ് നൂറയുടെ അടുത്ത് ചെയ്തത്, എല്ലാതും എൻ്റെ തലയിലേക്കാണല്ലോ വരുന്നത്, എല്ലായിടത്തും ഞാൻ പരാജയപ്പെട്ട് പോവാണ്, ഇപ്പോൾ ഒരു ഹോപ്പ് മാത്രമേ എനിക്കുള്ളൂ എന്നാണ് ഇപ്പോൾ ജാസ്മിൻ അവിടെ ഇരുന്ന് പറയുന്നത്. റസ്മിൻ ബായിയുടെ അടുത്താണ് ഇരുന്ന് സംസാരിക്കുന്നത്. റസ്മിൻ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ വളരെയധികം വിഷമത്തിലിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നത്.